മുമ്പ് സ്റ്റെപ്പ് കയറാൻ പറ്റത്തില്ലായിരുന്നു. നമുക്ക് ഈ സ്റ്റെപ്പ് ഒന്ന് ഓടി കയറിയാലോ? ഒരു മൂന്നാൾ ഓടി കയറുമോ?
ആ, ഓടിക്കാം. ആ.
ഒന്നാം ഓടി പെട്ടെന്ന് പെട്ടെന്ന്. ഓടുന്നതിന് കുഴപ്പമുണ്ടോ? ആംബുലൻസിലേക്ക് കിടത്തിക്കൊണ്ട് വന്ന ഒരാളാണ്. ഇപ്പൊ നാളെ ഓടുന്നില്ലേ? ഇല്ലേ പോലേ
ഞാൻ ആംബുലൻസിലാണ് ഒരു അഞ്ചാറ് വട്ടം കൊണ്ടുവന്നത്.
നടന്ന് കാണിച്ചേ, ഒരു കുഴപ്പമില്ലല്ലേ?
ഇല്ല ഇല്ല.
ഈ ഇവിടെ കിടന്ന വണ്ടി എല്ലാം കണ്ടില്ലേ? ഇവിടെ ചികിത്സ തേടിയെത്തിയ ആൾക്കാരുടെ അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഒരു റിസൾട്ടാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നുള്ളത്. മുമ്പ് സ്റ്റെപ്പ് കയറാൻ പറ്റത്തില്ലായിരുന്നു. നമുക്ക് ഈ സ്റ്റെപ്പ് ഒന്ന് ഓടി കയറിയാലോ? ഒരു മൂന്നാൾ ഓടി കയറുമോ?
ആ, ഓടിക്കാം. ആ.
ഒന്നാം ഓടി പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ചിറങ്ങിയോ? ഒന്നുകൂടെ കയറിയോ?
ഇനിയും കയറണോ?
കയറിയോ? നേരെ എഴുന്നേറ്റിട്ട് ഇരിക്കാൻ പോലും പറ്റാത്തൊരു ഒരു അവസ്ഥയിലായിരുന്നില്ലേ? ഈ റിസൾട്ട് എത്ര ദിവസം കൊണ്ടുണ്ടായതാ?
ഇന്നൊരു ദിവസം കൊണ്ട്.
ഒറ്റ ദിവസം കൊണ്ട്. രാവിലെ വന്ന് വൈകിട്ടായപ്പോഴത്തേക്ക് റിസൾട്ടായി.
ശരി. ആ.
ഏഹ് നേരെ എഴുന്നേറ്റ് ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നോ?
ആ, ഇപ്പം പറ്റും.
ഇപ്പൊ പറ്റും. നേരത്തെ ഇങ്ങനെ എഴുന്നേറ്റിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നോ? ഇന്നലെ ഇന്നലെ എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു?
ഇല്ലായിരുന്നു. ഇല്ലായിരുന്നു, ഇല്ലായിരുന്നു.
പറ്റുന്നില്ലായിരുന്നു.
ഇപ്പം പറ്റും.
സ്റ്റെപ്പ് ഓടി കയറാൻ പറ്റുന്നുണ്ടായിരുന്നോ?
ഇ- ഇല്ല, ഇന്നലെ കയറാൻ പറ്റുന്നില്ലായിരുന്നു.
ഇല്ല. ഇവിടെ പറ്റുന്നില്ല. ഇവിടെ വന്നതിന് ശേഷമുള്ള ഒരു റിസൾട്ടാണ്.
ഇവിടെ വന്നതിന് ശേഷം ഇപ്പം സ്റ്റെപ്പ് കയറാൻ പറ്റും, ഇരിക്കാനും പറ്റും.
ആ,
മറ്റേത് പാത്രവും തേച്ച് മടക്കാൻ ഇരിക്കാൻ പറ്റൂലായിരുന്നു. ഇപ്പം ഇല്ലായിരുന്നു.
ഇപ്പൊ ഇരിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഒന്നിരുന്ന് കാണിക്കാവോ?
ഇങ്ങനെ ഇരുന്നാൽ മതിയോ?
അങ്ങിരുന്നാൽ മതി. ഒന്ന് ഒന്ന് എഴുന്നേൽക്കാവോ? ഇന്ന് വന്ന ഒരു ദിവസത്തെ ഒരു റിസൾട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. സത്യം പറഞ്ഞാൽ അത്ഭുതം തോന്നും എങ്കിൽ പോലും ഇന്ന് ഒരു ദിവസം റിസൾട്ടാണ്. ഇന്നലെ ഇന്നലെ സ്റ്റെപ്പ് കയറാനോ അല്ലെങ്കിൽ ഇരുന്നിട്ട് എഴുന്നേക്കാനോ പറ്റാത്ത ഒരു ഒരു അവസ്ഥയിലായിരുന്നു ചേച്ചി. അപ്പോൾ കൃത്യമായിട്ട് അതെല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്. നടന്ന് കാണിച്ചേ, ഒരു കുഴപ്പമില്ലല്ലേ?
ഇല്ല ഇല്ല.
നീ ഒരുപാട് പേരെടുത്ത് പറയില്ലേ, എല്ലാവരും ഇവിടുത്തെ വരണമെന്നില്ലേ?
ഏ ആ, ഇല്ല, ഇവിടെ വരുന്നു.
ഇതിന്
ആദ്യം മുട്ട് മടക്കാൻ പറ്റില്ലായിരുന്നു. ഇപ്പോൾ എല്ലാം ഇളക്കാനൊക്കെ നടക്കാനും ഒരു ബുദ്ധിമുട്ടുമില്ല.
നമസ്കാരം, അനന്തു മാധവമ്പിള്ളാണ് നിൽക്കുന്നത്. ശ്രീ സ്വാമി വൈദ്യ ഗുരുകുലം പെരുമ്പാവൂരിലാണ്. ഒരുപാട് വീഡിയോസിലൂടെയൊക്കെ നിങ്ങൾ ഈ ഒരു സ്ഥാപനത്തെ പറ്റി കേട്ടിട്ടുണ്ടായിരിക്കും. വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, കാരണം ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് കുടുംബത്തിൽ പല പല ആൾക്കാർക്ക് ഒക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. കാരണം പല ആൾക്കാരും മുട്ടുവേദന കൊണ്ട് നടുവേദന കൊണ്ടും ഒക്കെ വളരെയേറെ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന എല്ലാവരും എല്ലാവരും എന്ന് പറയുന്നില്ലെങ്കിൽ ഒരു എൺപത് ശതമാനം പേരും വളരെ സന്തോഷത്തോടു കൂടിയാണ് പോകുന്നത്. കാരണം ഇവർ പറയുന്ന പഥ്യവും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും ഒക്കെ ഫോളോ അപ്പ് ഒക്കെ കൃത്യമായിട്ട് എടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും പൂർണ്ണ ആരോഗ്യവാനായിട്ട് ഒന്ന് തിരിച്ചു പോകാം. ഞാനത് നിങ്ങളിത് പറഞ്ഞു തരുന്നില്ല, നിങ്ങളത് കാണിച്ചു തരാം എന്താണ് ഇവിടെ നടക്കുന്നുള്ളത്. ആദ്യം ഇരിക്കാൻ പറ്റുന്നില്ലായിരുന്നു, ചമ്പറം കൂട്ടിട്ടില്ലേ? ഇപ്പോൾ ഒരു കുഴപ്പമില്ല, വളരെ കൃത്യമായിട്ട് ഒന്ന് ഒന്ന് മുട്ടൊന്ന് നിവർത്തി കാണിച്ചു തന്നാ. അത് ഇതൊന്നും പറ്റുന്നില്ലായിരുന്നു ഇല്ലേ?
ഇല്ല ഇല്ല, പറ്റത്തില്ല.
ഇല്ലില്ല.
മടക്കിയൊക്കെ ചെയ്യും ഇപ്പോൾ.
ഭയങ്കരമായ സന്തോഷത്തിലാണ്
ഓക്കെ ഓക്കെ.
ഇവിടെ വന്നതിൽ, ഭയങ്കരമായ സന്തോഷത്തിലാണ്. അപ്പോൾ വന്നപ്പോൾ എന്തായിരുന്നു അവസ്ഥ?
വന്നപ്പോൾ എനിക്ക് രണ്ട് മുട്ടും എനിക്ക് മടക്കാൻ വയ്യായിരുന്നു.
ആ, ഇപ്പോഴോ ഒന്ന് മടക്കി കാണിക്കാവോ?
ഇപ്പം എനിക്ക് മടക്കാം,
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പം വരുന്നില്ല.
കുഴപ്പമില്ല. ഇല്ല ഇല്ല.
ഞാൻ ആംബുലൻസിലാണ് ഒരു അഞ്ചാറ് വട്ടം കൊണ്ടുവന്നത്.
ഇല്ല. ആ
പിന്നെ ആ മറ്റേ വണ്ടിയെ കൊണ്ടുവന്നത്.
ചേച്ചി, മോനെന്തുവായിരുന്നു പ്രശ്നം?
അതിന് നട്ടെല്ലിൻ്റെ പ്രശ്നമായിരുന്നു.
ആ ഈ ഈ പണ്ട് മുതലേ ഉണ്ടായിരുന്നോ അതോ എങ്ങനെയാ?
ഐ ഇല്ലില്ല, പണ്ട് മുതലേ ഇല്ല, പെട്ടെന്നുണ്ടായതാണ്.
പെട്ടെന്ന് വന്നതാ? പെട്ടെന്ന് വന്നതാ.
പിന്നെ കുഞ്ഞിലെ ഫിക്സ് വരുമായിരുന്നു, ഒരു ആറേഴ് വയസ്സ് വരെ വന്നിട്ടുള്ളൂ.
ആ ആ
അതങ്ങ് മാറിയായിരുന്നു. പിന്നെ ഇപ്പോൾ പെട്ടെന്നുണ്ടായത്. I T I പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒത്തിരി ഹോസ്പിറ്റലിൽ കൊണ്ട് കട്ടിലിൽ നിന്ന് ഞങ്ങൾ ചാരി ഇങ്ങനെ ഞങ്ങൾ രണ്ട് പേരും വേണമായിരുന്നു, ഇങ്ങനെ പിടിച്ചിരുത്തണമായിരുന്നു.
ഒരുപാട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേ? കൊണ്ടുപോയി. ആ ആ
ഇരുത്തി ബാത്റൂമും ടോയ്ലറ്റും ഒക്കെ കൊണ്ടുപോകാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. വീൽ ചെയറിലായി. പിന്നെ ഇവിടുത്തെ ട്രീറ്റ് ഇവിടെ വന്ന് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് അതെ അതെ ആ ആംബുലൻസിൽ, അതെ സ്ട്രെച്ചറിലാണ്.
ഇവിടെ കൊണ്ടുവന്നതും അങ്ങനെ തന്നെ ആംബുലൻസിലാണ് ഇവിടെ കൊണ്ടുവരുന്നത് കൊണ്ടുവരുന്നത്
അപ്പോൾ ഡോക്ടർ പോലും അതിൻ്റെ അകത്ത് കയറിയാണ് നോക്കുന്നത് അവനെ.
പരിശോധിക്കുന്നത്.
അപ്പോൾ അങ്ങനെ വന്ന് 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 പക്ഷെ എന്തായാലും ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് എൻ്റെ മോനിപ്പോൾ എണീറ്റ് നടക്കാൻ തുടങ്ങി.
ആ
നല്ല രീ അതെ അതെ ഇപ്പം നല്ല രീതിയിൽ നടക്കുന്നു.
ഇപ്പോൾ വേണമെങ്കിൽ ഓടും ഗോകുലില്ലേ? ആ
ഇപ്പോൾ അവന് അങ്ങ് സ്വാതന്ത്ര്യമായിട്ട് കാക്ക പറക്കുന്ന രീതിയിൽ അങ്ങ് പോയാൽ കൊള്ളാമെന്നുള്ള ഒരു രീതിയാണ് അവനിപ്പോൾ.
ആ ഈ ഒരു ഹോസ്പിറ്റലിൻ്റെ പല പല ഭാഗങ്ങളിലാണ് ചികിത്സ നടക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ഭാഗമാണ് ഇവിടെ. ഇവിടെയുള്ള പേഷ്യൻസ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഇരുപത് ദിവസം മുതൽ മുപ്പത് ദിവസം വരെ ആയ ഒരു പേഷ്യൻസ് ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അവർക്ക് എന്താണ് ഈ ഒരു ഇരുപത് ദിവസം മുതൽ മുപ്പത് ദിവസം വരെയുള്ള സമയത്തുണ്ടായ ഒരു റിസൾട്ട് എന്നുള്ളത് നമുക്ക് അവരുടെ നിന്ന് ചോദിച്ചു നോക്കാം. വാ.
ആദ്യം മുട്ട് മടക്കാൻ പറ്റില്ലായിരുന്നു. ഇപ്പോൾ എല്ലാം ഇളക്കാനൊക്കെ നടക്കാനും ഒരു ബുദ്ധിമുട്ടുമില്ല. കാലെല്ലാം ഒരു ഇതായി. മുട്ടുവേദനയായിട്ടാണ് വന്നത്.
മുട്ടുവേദന ഇപ്പം എങ്ങനെയുണ്ട്?
ആ, ഇപ്പോൾ ഹാപ്പിയാണ്. ഒരു മാസം കൊണ്ട് എൻ്റെ ചികിത്സ വളരെ എഫക്റ്റാണ്. ഇവിടുത്തെ ഇവിടുത്തെ ചികിത്സ എനിക്ക് വളരെ എഫക്റ്റാണ്.
ആ ഈ നടക്കാൻ പറ്റുമായിരുന്നോ മുമ്പ്?
നേരത്തെ നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മുട്ടൊക്കെ വടക്ക വളയ്ക്കാനോ എല്ലാം ഒരു പ്രശ്നമില്ല.
ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ ഒന്ന് ആ ആ
ഉണ്ടാ ഒറ്റ കാൽമേലൊക്കെ നിൽക്കുകയാണ്. വരുമ്പോൾ ഇതെല്ലാം കണ്ടീഷൻ വളരെ പ്രശ്നങ്ങളായിരുന്നു.
ഒരു കാലം ഇപ്പം നിൽക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഒന്നും കാണിക്കാതെ
ആ, ഒരു കുഴപ്പമില്ല. ആ, അല്ല, ഒറ്റക്കാലിലൊക്കെ ഇപ്പം നിൽക്കാം.
ഇല്ല, ഒറ്റ കാലം നിൽക്കാനും പറ്റുന്നുണ്ട്, ഒരു കുഴപ്പമില്ല, നിൽക്കാം.
നേരത്തെ പറ്റില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ഒരു ഭയങ്കരമായ വേദനയായിരുന്നു.
ആ എത്ര മാസം എത്ര മാസം വന്നിട്ട്?
നടക്കാനായി ഒരു മാസമായിട്ടുള്ളൂ നടക്കാനായി നടക്കാനായി.
ഒരു മാസം കൊണ്ട് നടക്കാനായി. ഒറ്റ മാസമായുള്ളൂ, ഒരു മാസം കൊണ്ട് നടക്കാനായി. ഒരു രണ്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് ഓടുമില്ലേ?
ആ, ഓടാം.
ഓടാം. ഒരു മാസം കഴിഞ്ഞാൽ ഇവിടുന്ന് ഓടാം.
ആ, നമുക്ക് അത്രയും മനസ്സിന് ശക്തിയുണ്ട്.
അത്രയ്ക്ക് ഒരു എഫക്റ്റീവ്. അപ്പോൾ വന്നിട്ട് ഒരു മാസമായി, ഒരു മാസം കൊണ്ടുണ്ടായ ഒരു മാറ്റമാണ് നിങ്ങൾ കാണുന്നത്.
ആ
അപ്പോൾ വരുന്ന സമയത്ത് നടക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. ഇപ്പോൾ ഒറ്റക്കാലിലൊക്കെ നിൽക്കാൻ പറ്റുന്നുണ്ട്.
ആ
ഈ രണ്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹം ഓടും എന്നാണ് പറയുന്നത്.
ഓ, ഹാപ്പി ഓടും.
അപ്പോൾ ഇവരെല്ലാം ഇവിടെ വന്നിട്ട് വളരെയേറെ റിസൾട്ട് നേടിയ ആൾക്കാരാണ്. ഭയങ്കര സന്തോഷത്തിലാണല്ലോ ഇല്ലേ? ആ പുള്ളിയാണത് ഏറ്റവും കൂടുതൽ സാഹി. ഭയങ്കര സന്തോഷമാണ്. എന്താ സുഖമായിട്ടാ വന്നേ?
ഭയങ്കര സന്തോഷം.
Very happy. എന്താ സുഖമായിട്ടാ വന്നേ?
എനിക്ക് മുട്ടുവേദന, എനിക്ക് ചേച്ചി മുട്ടുവേദന, നടക്കാൻ ബുദ്ധിമുട്ടായിട്ടിരുന്നു.
ചേച്ചിക്ക് മുട്ട് വേദനയാ? ആ
ഇപ്പോൾ ഇത് മൂന്ന് മാസം മരുന്ന് കഴിച്ചു, നീര് കുറഞ്ഞു.
ആ
ഇതാ ഇന്ന് വന്നപ്പോൾ നടക്കാൻ പറ്റി.
നടക്കാൻ പറ്റി. ഒന്ന് നടന്ന് കാണിച്ചേ.
ആ
ആ ഒരു കുഴപ്പമില്ലല്ലേ?
ഇല്ല ഇല്ല
നീ ഒരുപാട് പേരെടുത്ത് പറയില്ലേ എല്ലാവരും ഇവിടുത്തെ വരണമെന്നില്ലേ?
ഏ ആ അല്ല, ഇവിടെ വരണമെന്ന് പറയാം.
ഇതിന് മുമ്പ് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നോ?
ആ വേറെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
നമ്മുടെ മറ്റം അങ്ങനെ ഇതായിട്ടില്ല.
മാറ്റമൊന്നുമില്ല ഇവിടെ വന്നപ്പോഴത്തേന്.
ഇവിടെ വന്നപ്പോൾ മൂന്ന് മാസം മരുന്ന് കഴിച്ചതിന് ശേഷം ആ ഇപ്പോൾ വന്നപ്പോൾ നല്ല റിസൾട്ട്, നടക്കാൻ പറ്റി.
ആ ഭയങ്കരമായ റിസൾട്ടായിട്ട് റിസൾട്ട് കിട്ടി, നടക്കാൻ പറ്റി.
ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്, കന്യാകുമാരി.
കന്യാകുമാരി നിന്നാണ് വരുന്നത്.
ആ ലോ ബസ്സിൽ, കാറിൽ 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 വന്നു.
ഓ, ആദ്യത്തെ പ്രാവശ്യം ആദ്യത്തെ പ്രാവശ്യം വരുമ്പോൾ എങ്ങനെയാണ് വന്നത്? കാറിൽ തന്നെ വന്നത്?
ഒട്ടും നടക്കാൻ വയ്യ. ഹസ്ബൻഡിനെ പിടിച്ച് പിടിച്ചാണ് നടന്നത്. ഇപ്പോഴും ഹസ്ബൻഡിനെ പിടിച്ച് തന്നെ ഉള്ളിൽ പോയി അത്.
ആ,
ആ പിന്നെ വെളി പുറത്തിറങ്ങിയപ്പോൾ നന്നായിട്ട് നടന്നു, നന്നായിട്ട് നടന്നു, പൂർണ്ണമായി മാറും.
നടക്കണമായിരുന്നു. അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേനും പൂർണ്ണമായി മാറും. എന്തോ എന്താ അസുഖം എന്തായിരുന്നു?
എനിക്ക് ഗ്യാസിൻ്റെ ഭയങ്കര പ്രോബ്ലം ഉണ്ടായി, വയറിങ്ങനെ വീർത്തിരിക്കായിരുന്നു.
പ്രശ്നമായിരുന്നു. ആ
അപ്പോൾ ഞാൻ ഇവിടെ വരുമ്പോൾ നൂറ്റി പത്ത് കിലോളം ഉണ്ടായി.
ആ
ഇപ്പോൾ രണ്ട് മാസം മരുന്ന് കഴിച്ച് ഇപ്പോൾ തൊണ്ണൂറ് കിലോ ആയി. തൂ വെയിറ്റ് കുറഞ്ഞു, തൊണ്ണൂറ് തൊണ്ണൂറ് കിലോ ആയി.
വെയിറ്റ് അത്രയും കുറഞ്ഞു, അത്രയും കുറഞ്ഞു. ആ, ചേച്ചി അതിനെക്കാളും കൂടുതൽ സന്തോഷം തോന്നി ചേട്ടനെ ഇല്ലയോ?
വയറ് നല്ലോണം കുറഞ്ഞിട്ടുണ്ട്, വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്, ശരീരം നല്ല മാറ്റമുണ്ട്.
പ്രശ്നമായിരുന്നു. ഇവിടുത്തെ ഇവിടുത്തെ മാറ്റം എനിക്ക് ചേച്ചിയുടെ മുഖത്തുനിന്ന് മനസ്സിലാവുന്നുണ്ട് ഇല്ലേ?
ശരി, നല്ല വ്യത്യാസമുണ്ട്.
ഇല്ലേ?
ഞാനിവിടുന്ന് വരുന്ന ട്രീറ്റ്മെൻറ്റുണ്ട്. ഞാൻ കഴി രണ്ട് മാസമായി കഴിച്ചുകൊണ്ടിരിക്കണു.
ചെയ്ത് ആ
ഇനി ഇനി വരണം എനിക്ക്.
വീണ്ടും
ചേട്ടന് നല്ല വ്യത്യാസമുണ്ട്, നല്ല സന്തോഷമുണ്ട് ഞങ്ങൾക്ക്.
എങ്ങനെ?
നടു നടുവേദന ഉണ്ടായി, ഇപ്പം നടുവേദന ഇല്ല, കുഴപ്പമില്ല, കുറഞ്ഞു മാറി.
ആ, പൂർണ്ണമായിട്ടും മാറി മാറി.
ഇനിയിപ്പോൾ എനിക്ക് മരുന്ന് കഴിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ആദ്യം പറഞ്ഞ് മൂന്ന് മാസം മരുന്ന് തുടർച്ചയായിട്ട് കഴിക്കണം, തിരുവനന്തപുരമൊക്കെ വരുമെന്ന് പറഞ്ഞു. പക്ഷേ ആ ഒരു മാസം കഴിച്ചപ്പോൾ തന്നെ എൻ്റെ പിന്നെ മരുന്ന് കഴിച്ച് നിർത്തിക്കോളാൻ പറഞ്ഞു, വേറെ ഇതൊന്നും വേണ്ടാന്ന് പറഞ്ഞു.
ആ, നമ്മൾ പലപ്പോഴും വീഡിയോ ഒക്കെ ചെയ്യുമ്പോഴേ ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട് എത്രയാണ് ഈ ഇവിടുത്തെ ചിലവ് വരുന്നത്, ചികിത്സാ ചിലവ്, അതുപോലെ തന്നെ മെഡിസിൻ്റെ ചിലവൊക്കെ വരുന്നത് എത്രയാണെന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പോൾ സാധാരണക്കാർ താങ്ങാൻ കഴിയുന്നതാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും സാധാരണക്കാരന് താങ്ങാൻ കഴിയുന്ന ഒരു ചികിത്സാ ചിലവാണ് ഇവിടെ ഉള്ളത്. പക്ഷേ മെഡിസിന് അതിൻ്റേതായ വിലയുണ്ട്. കാരണം മെഡിസിൻ ഒക്കെയും തയ്യാറാക്കുന്നത് ഇവിടെ തന്നെയാണ് എന്നുള്ളതാണ് അതിനൊരു കാരണം.
എനിക്ക് നന്നായിട്ട് കാല് വേദന, മുട്ടിന് വേദന, ഇരിക്കാൻ മേല, നടക്കാൻ മേല, നിൽക്കാൻ മേല, അങ്ങനത്തെയൊക്കെ അവസ്ഥയിലാണ് വന്നത്.
ആ,
വന്നു കഴിഞ്ഞ് ഞാൻ പലയിടത്തും ചികിത്സ കഴിഞ്ഞേച്ചാണ് വന്നത്. മുട്ടിനകത്ത് ഇഞ്ച ആ ഇഞ്ചക്ഷനൊക്കെ എടുത്തുകൊണ്ടായിരുന്നു നടന്നുകൊണ്ടിരുന്നത്.
പല ഹോസ്പിറ്റലിലും പോയായിരുന്നില്ലേ ചികിത്സയ്ക്ക്? ആ
അത് കഴിഞ്ഞേച്ച് പിന്നെ ഇവിടെ വന്ന് ഇപ്പോൾ ഇപ്പം മൂന്ന് മാസമായി. ഇത് മൂന്നാം മാസമാണ്.
ആ
നല്ല മാറ്റമുണ്ട്, വളരെ മാറ്റമുണ്ട്.
ഇവിടെ വരുമ്പോഴത്തന്നെ ആൾക്കാരുടെയൊക്കെ മുഖത്ത് വളരെ സന്തോഷമുണ്ട്. നമ്മൾ ചോദിക്കുമ്പോൾ തന്നെ അവരുടെ ഒരു ഇത്രയും നാള് അനുഭവിച്ചൊരു വേദന വിഷമമൊക്കെ മാറിയൊരു സന്തോഷം എല്ലാ ആൾക്കാരുടെയും മുഖത്ത് വന്നാൽ ഇവിടെ നമുക്ക് കൃത്യമായിട്ടാണ് നമ്മളെല്ലാവരും ഓരോ ആൾക്കാരെ കാണപ്പെടുന്നില്ലേ
ആ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ടുണ്ട്. ഞങ്ങളും ഇങ്ങനെ ടി വി അല്ല യൂട്യൂബിൽ കണ്ടാണ്. മോൻ, എൻ്റെ മോന് പുറത്താണ്, അവൻ വന്നപ്പോഴാണ് ഇവിടെ കൊണ്ടുവന്നത്.
വരുന്നത്. ആ, എത്ര വർഷം കൊണ്ട് ഈ വേദന അനുഭവിക്കുന്നുണ്ടായിരുന്നു?
അപ്പം ഒരു എനിക്കൊരു പത്ത് വർഷത്തോളം ആയതാണ് ആയതാണ് ഞാൻ ചികിത്സ ചികിത്സയിൽ ഓരോ ചികിത്സയും മാറി മാറി ചെയ്തുകൊണ്ടിരുന്നത്.
പത്ത് വർഷത്തോളം മുട്ടുവേദന അനുഭവിക്കുന്നുണ്ടായിരുന്നു. ആ
ആയുർവേദം ചെയ്തില്ലായിരുന്നു.
ആ
അങ്ങനെയാണ് ഇത് കണ്ടപ്പം എൻ്റെ മോൻ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
മറ്റു കളരിൽ നിന്ന് ഈ കളരിനെ വ്യത്യസ്തമാക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി മറ്റേ നടുവേദന, മുട്ടുവേദന അങ്ങനെയൊക്കെ ഒന്ന് ബുദ്ധിമുട്ട് വരുന്ന ആൾക്കാരാണ് ഇവിടെ ഇരുന്നിപ്പോൾ കളരി ചെയ്യുന്നത്.
ആ ആ ആ
ഈ ചിലവർക്ക് കാൽ നടുവിൽ നിന്ന് കാലിലേട്ട് വേദന ഇറങ്ങുന്നവരുണ്ട്.
അതായത് ഒരിക്കലും എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റത്തില്ല എന്ന് കരുതുന്ന ആൾക്കാരാണ് സത്യം പറഞ്ഞാൽ ഇവിടെ വന്ന് കളർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ, ഇവിടെ കളരി ചെയ്യുന്നത്.
ഓക്കെ, നമുക്ക് അവരെ പരിചയപ്പെടാലോ, ഒന്ന് വിളിച്ചു.
ആ, പരിചയപ്പെടാം. സുജിൻ ചേട്ടാ, ഇത് സുജിനാണ്.
ആ
അപ്പോൾ സുജിൻ ചേട്ടൻ മലപ്പുറം സ്വദേശിയാണ്. സുജിൻ ചേട്ടന് നടുവിൽ നിന്ന് കാലിലേട്ടുള്ള വേദനയായിരുന്നു.
ആ
അപ്പോൾ ഈ കുനിയാനൊക്കെ ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ?
ഒരു കുഴപ്പമില്ല.
ഒന്നുമില്ല, അഭ്യാസം കാണിക്കൂല്ലേ എന്ന് കുനിയാൻ പാട്. അപ്പം എഴുന്നേറ്റ് നടക്കത്തില്ല എന്ന് കരുതിയ ഒരാളാണല്ലേ?
ആ എഴുന്നേറ്റ് നടക്കില്ല എന്ന് വെച്ചാൽ എനിക്ക് പ്രോപ്പറായിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടുതൽ ഇരിക്കുമ്പോഴേക്കും കാലിലേക്ക് ഒരു മരവിപ്പ് വരുന്നത്.
ഭയങ്കര സ്ട്രഗിൾ ചെയ്തായിരുന്നു.
വലിയ പ്രശ്നമായിരുന്നു.
ഈ ഡി കോവിഡ് ടൈമിൽ ഡിഗ്രി ഒന്ന് ബ്രേക്കായി നിൽക്കുന്ന സമയമായിരുന്നു. തീരെ വയ്യാതെ ഒരവസ്ഥ പോയായിരുന്നു.
മറ്റു ഹോസ്പിറ്റലിലേക്കൊന്നും പോയില്ല, എന്നിട്ട് മാറ്റമൊന്നുമില്ല.
ആ മാറ്റമില്ല. രണ്ടാമത്തെ ഒരു ഇതുപോലെ ട്രീറ്റ്മെൻറ്റ് ഞാൻ എടുത്തായിരുന്നു വരുന്നതിന് കുറച്ച് മാസം മുന്നേ.
ആ
അപ്പോൾ കുറച്ച് കൂടി തീരെ വയ്യാതെയായി.
അതിന് ശേഷമാണ് ഇവിടേക്ക് വരുന്നത്.
അവിടെ ഇവിടേക്ക്
അതുകൊണ്ട് അത് വലിയ മാറ്റമാണ്. ആ മാറ്റമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സുധിൻ ചേട്ടൻ ഇവിടെ വെയിറ്റ് കുറയ്ക്കാനായിട്ട് വന്നതാണ്. സുധിൻ ചേട്ടന് വന്ന സമയത്ത് എത്ര വെയിറ്റ് ഉണ്ടായിരുന്നു?
നൂറ്റി നാൽപ്പത്,
ഇപ്പം എത്ര വെയിറ്റ് ഉണ്ട്?
നൂറ്റി പതിനാല്.
ആ അത്രയും കിലോ വെയിറ്റ് കുറച്ച്
അതെ,
വന്നിട്ട് ഇപ്പോൾ എത്ര ദിവസമായിരുന്നു?
രണ്ട് മാസം മൂന്ന് ദിവസം കൊണ്ട് ഇരുപത് രണ്ട്
രണ്ട് മാസം കൊണ്ട് കുറച്ച് വെയിറ്റാണ് ഇത്രയും ഇത്രയും വെയിറ്റ്. ഇവിടെ വരുന്ന ആർക്കും ഇത്രയും വെയിറ്റ് കുറയ്ക്കാമെന്ന് ഇപ്പൊ നൂറ് ശതമാനം ഉറപ്പ് പറയാൻ പറ്റുന്നുണ്ടോ?
പറ്റും.
പറ്റും. ഞാനാണ് അതിൻ്റെ ഉദാഹരണം അല്ലേ?
ഞാനതിൻ്റെ ഉദാഹരണം.
അപ്പോൾ അഭിചേട്ടൻ വന്നപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, വന്നത് കാറിൽ നിന്ന് എണീക്കാൻ പറ്റ കാറിൽ നിന്ന് രണ്ടാൾ പിടിച്ചാലാണ് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്ന ആ അവസ്ഥയിലാണ് വന്നത്.
എങ്ങനെയാണ് വന്നത്?
നടക്കാൻ ഒട്ടും പറ്റാതെ വന്ന ആളാണ്. ഇപ്പോൾ
കരോ കബഡി കളിക്കുന്നല്ലേ?
കബ ഇപ്പോൾ കബഡി കളിക്കും, പിന്നെ കളരി ചെയ്യും, ഇപ്പോൾ കിച്ചണിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ആ കുറേ നേരം നിന്ന് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ അഭിചേട്ടൻ കലാകാരനാണ്.
പതിനാറാമത്തെ ഹോസ്പിറ്റലാണ് അദ്ദേഹം പോകുന്നത്. ഇത് പതിനാറാമത്തെ ഹോസ്പിറ്റലാണ് അല്ലേ?
ആ
ആ ഒരു അവസ്ഥ എങ്ങനെയാണ്
എല്ലാ സ്ഥലത്തും പോവും, മരുന്ന് കഴിക്കും, പേടിക്കേണ്ട മാറിക്കോളും എന്നാണ് പറയണത്. പക്ഷേ നമുക്ക് വീട്ടിൽ ചെല്ലുമ്പോൾ തീരെ വയ്യാത്ത അവസ്ഥയാണ്. ഇവിടെ വന്നപ്പോഴാണ് ഒന്ന് സുഖമായത്.
ഇങ്ങനെ ഇത്രയും ഒരു മാറ്റം ഉണ്ടായത്?
ഒരു ദിവസം കൊണ്ടാണ് എൻ്റെ മുട്ടുവേദന മാറിയത്.
ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മാസത്തിൽ പതിനാല് ദിവസം മാത്രമാണ് ശ്രീസ്വാമി വൈദ്യഗുരുകുലത്തിൽ ഒ പി ഉള്ളത്.
പിന്നെ മരുന്ന് കഴിച്ച് കഷായം എല്ലാം ഉണ്ടായിരുന്നു.
ഏറെ വർഷക്കാലമായിട്ട് ലക്ഷക്കണക്കിന് പേർക്കാണ് ഇവിടെ വന്നിട്ടൊരു പുതിയ ജീവിതം ലഭിച്ചിട്ടുള്ളത്.
പിന്നെ ബോഡി ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കുഴപ്പമില്ലാതെ ഇരിക്കുന്നു.
സ്പോർട്സ് ഇഞ്ചുറി ആയിട്ടൊക്കെ വരുന്ന ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ തൽക്ഷണം തന്നെ ഭേദപ്പെടാറുണ്ട്. പിന്നെ ഈ അമിതവണ്ണമൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ രണ്ടു ദിവസമൊക്കെ എടുക്കും. ഇത്തരം പ്രശ്നങ്ങളുമായിട്ട് വരുന്ന അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണെങ്കിൽ പോലും മികച്ച റിസൾട്ട് നൽകാൻ ഇവിടെ നിന്ന് സാധിക്കാറുണ്ട്. അതുപോലെ തന്നെ ജെറിയാട്രിക് കെയർ വളരെ ഭംഗിയായിട്ട് തന്നെ ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക. ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. കൂടുതൽ വിവരങ്ങൾ എല്ലാം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.